വളരെ ശരി. Good morning and Jai Hind എല്ലാവർക്കും. നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ വെളുപ്പിന് ഉണ്ടായത്. രാവിലെ ഇന്ത്യക്കാരെല്ലാം എഴുന്നേറ്റപ്പോൾ അവർ ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യത്തിന് തക്ക ഉത്തരം അവര് എല്ലാം വിചാരിച്ചിരുന്ന അതേ ലെവലിൽ തന്നെ ഉത്തരം കൊടുക്കാൻ നമുക്ക് പറ്റി എന്നാണ് പറയുന്നത്. ആദ്യമായിട്ട് ഇന്ത്യൻ ഗവൺമെന്റിനെയും പിന്നെ tri service, army, navy, air force എല്ലാവരുടെയും കൂടെ ഒരു നാഷണൽ പവർ ചെറിയ രീതിയിൽ ഇപ്പൊ അപ്ലൈ ചെയ്തിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യ പറഞ്ഞത് പഞ്ചാബ് അക്രോസ് പഞ്ചാബും പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരും ഈ ഏരിയകളിലാണ് ഇപ്പോൾ പ്രിസിഷൻ ഗൈഡഡ് മിസൈൽ എന്ന് വെച്ചാൽ നമ്മൾ IB cross ചെയ്തിട്ടില്ല. നമ്മുടെ assets IB international border of LCO cross ചെയ്യാതെ തന്നെ, എന്ന് വെച്ചാൽ പ്രകോപനം വളരെ ചുരുക്കിക്കൊണ്ട്, എന്നാൽ കിട്ടേണ്ടവർക്കെല്ലാം കൊടുത്തുകൊണ്ട്, അതിൽ ഈ ഭീകരരെയും ഭീകരരെ നയിക്കുന്ന ആളുകളെയും ചുൻചുൻകെ മാരേങ്കെ എന്നാണല്ലോ നമ്മുടെ പ്രധാനമന്ത്രിയും ഹോം മിനിസ്റ്ററും ഡിഫൻസ് മിനിസ്റ്ററും എല്ലാം പറഞ്ഞത്. അതെല്ലാം ഇപ്പോൾ ഒരു നല്ല പരിധിവരെ ഒരു യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നമ്മൾ പ്രകോപനം ഏറ്റവും കുറച്ചുകൊണ്ടാണ് നമുക്കിത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അവര് ഇന്ത്യ കടന്ന പഹൽഗാമിലെ 26 ഇന്നസെന്റ് ആളുകളെ, ഇന്ത്യൻസിനെ മതം നോക്കി കൊലപ്പെടുത്താൻ അവർക്ക് ധൈര്യപ്പെടുമെങ്കിൽ അതിന് ഉള്ള പ്രതികാരം ഇന്ത്യ ചെയ്യും എന്ന് അവര് കരുതേണ്ടിയിരുന്നു. അപ്പോൾ ഇത് അതിനുള്ള പ്രതികാരത്തിന്റെ ഒരു ഫസ്റ്റ് ഫേസ് ആയിട്ട് ഇതിനെ കരുതാം. ഇതില് ഞാൻ മനസ്സിലാക്കിയത് ജെയ്ഷെ മുഹമ്മദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സും ലഷ്കർ എ തോയ്ബയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 5 POK ഏരിയയിലാണ്, 4 പഞ്ചാബ് ഏരിയ ആണ്. അപ്പോ IB കടക്കണാണെങ്കിലും നമുക്ക് അതിന് ഒരു റിസ്ട്രെയിൻ ഇല്ല എന്നാണ് നമ്മൾ കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രത്യാഘാതം ഇപ്പൊ അവര് പറയുന്നത് നമ്മൾ ഏതാണ്ട് 24 സ്ഥലങ്ങളിൽ ആക്രമിച്ചു എന്നാണ്. അപ്പോ ഈ പാകിസ്ഥാൻ ഇപ്പോ they will spin off, they will try to spin off. അവർ പറയുന്നത് സാധാരണ ജനങ്ങളെയും കുട്ടികളെയും ഒക്കെയാണ് ആക്രമിച്ചിരിക്കുന്നത്. പക്ഷേ അവിടുന്ന് ആദ്യത്തെ റിസൾട്ട് അവർ പറയുന്നത് 8 മരണം ഉണ്ടായിട്ടുണ്ട്, ഏതാണ്ട് 35 കാഷ്വാലിറ്റി. ഇതൊക്കെ ഇപ്പോ ഇനീഷ്യൽ ടൈമിൽ വരുന്ന പ്രതികരണങ്ങളാണ്. ഏതായാലും ഇന്ത്യ ആക്രമിച്ചു എന്നുള്ളതിന്റെ കൺഫർമേഷൻ ഇന്ത്യയിൽ നിന്നല്ല ആദ്യം വന്നത്, പാകിസ്ഥാനിൽ നിന്നാണ്. അവരുടെ ISPR ആണ് ഒരു ഇങ്ങനെ ഒരു ഇന്ത്യ ആക്രമിച്ചു എന്ന രീതിയിൽ ഇത് വന്നിരിക്കുന്നത്. അതിന്റെ കൂടെ ഒരു പാകിസ്ഥാൻ എയർക്രാഫ്റ്റ് കൂടി താഴത്ത് വീണിട്ടുണ്ട് എന്നുള്ളൊരു ന്യൂസ് ഞാനങ്ങ് കേട്ടു. അത് JF-17 ആണെന്നാണ് പറയുക. അതിന് ആകാശ് മിസൈലാണ് ഉപയോഗിച്ചതെന്നും പറയുന്നുണ്ട്.
അതെ,
ഇനി ഇതിന്റെ ഡീറ്റെയിൽസ് ഇനി വരാവുന്നതേ ഉള്ളൂ. ഇപ്പോ ഈ ആദ്യത്തെ റിയാക്ഷനായിട്ട് പറയാനുള്ളത് നമ്മൾ വളരെ പ്രകോപനം കുറപ്പിച്ചുകൊണ്ട് തക്കതായ ഒരു മറുപടിയാണ് ഇന്ത്യ നാഷണൽ പവർ എന്ന് വെച്ചാൽ ആർമി, നേവി, എയർഫോഴ്സ് എല്ലാവരും കൂടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഒരു ലിസ്റ്റ് ഓഫ് ഈ ടാർഗറ്റ്സ് എപ്പോഴും ഉണ്ട്. നമ്മുടെ റോ ഒക്കെ ഇന്റലിജൻസിലൂടെ കിടക്കുന്ന ടാർഗറ്റുകളാണ്. അവരെ ഏതൊക്കെ എത്ര രീതിയിൽ ഇപ്പോൾ പാകിസ്ഥാൻ സൈഡിൽ ഒരു 100 കിലോമീറ്റർ വരെ നമ്മൾ പോയിട്ടുണ്ട്. 3200 കിലോമീറ്റേഴ്സ് ആണ് ഇപ്പൊ നമ്മളുടെ ടാർഗറ്റ് ഏരിയാസ് ഉണ്ടായിരിക്കുന്നത്. അതും loitering ammunition, precision guided missiles അതൊക്കെ ഇപ്പൊ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി പാകിസ്ഥാന്റെ റിപ്ലൈ എന്താണ് എന്നത് അനുസരിച്ചിരിക്കും നമ്മുടെ ഉള്ള റെസ്പോൺസ്. എല്ലാ വിധത്തിലും നമ്മൾ ആ ഇനീഷ്യൽ ഫേസസിൽ എല്ലായിടത്തും നമ്മൾ റെഡിയാണ്. LCയിൽ ഞാൻ കേട്ടത് ട്രാൻസ് LC firing artillery വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്. അവർ നമ്മുടെ വില്ലേജുകളെ ടാർഗറ്റ് ചെയ്യും. കുറച്ച് കാഷ്വാലിറ്റിയൊക്കെ നമുക്ക് ഉണ്ടാവും.
ഒരു 3 സിവിലിയൻസ് മരിച്ചതായുള്ളൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
പക്ഷെ അവർക്ക് അവരുടെയുള്ള മരിച്ചതായിട്ട് അതെ, അത് ദുഃഖകരമാണ്. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥിതികളിൽ ഇനി അവരുടെ സേഫ്റ്റി ഷെൽട്ടേഴ്സ് ഒക്കെ ഉണ്ട്. എന്നാലും ഈ ചെറിയ കൊലാറ്ററൽ ഡാമേജ് ദുഃഖമാണെങ്കിലും അത് അബ്സോർവ് ചെയ്യേണ്ടതാണ്. നമ്മൾ ഏറ്റവും വലിയ കാര്യം മറുപടി കൊടുത്തു കഴിഞ്ഞു. ഇനി അവരുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ നോക്കിക്കൊണ്ട് അവർക്ക് ചെയ്യാം. പക്ഷേ ഇപ്പോൾ അവരുടെ പബ്ലിക് അവരുടെ സർക്കാരിനോടും ആർമി മിലിറ്ററിയോടും ചോദിക്കും, നിങ്ങൾ എന്താണിത് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റാത്ത എന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ട് എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കണം. ഇതാണ് എന്റെ initial reaction. Back to you.
ഒരു ഭൂമിശാസ്ത്രപരമായി നോക്കിയാൽ ഇന്ത്യ ഇപ്പോൾ നടത്തിയിട്ടുള്ള ഈ ആക്രമണം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്? സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാവുമ്പോൾ LOCയിൽ നമുക്ക് LOCയിൽ നിന്നുകൊണ്ട് നമ്മൾ ആ ഭാഗത്തേക്കുള്ളൊരു തിരിച്ചടി കൊടുക്കുന്ന പതിവുണ്ട്. പക്ഷേ ഇത് പഞ്ചാബ്, പാകിസ്ഥാന്റെ ഹൃദയമാണ് പഞ്ചാബ്. എല്ലാ രാഷ്ട്രീയ നേതാക്കളും വരുന്നത് അവിടെ നിന്നാണ്. പാകിസ്ഥാന്റെ നമ്മളറിയുന്ന നേതാക്കളൊക്കെ, അത് ഭീകരവാദികളായാലും ശരി, അവരൊക്കെയും വരുന്നത് അവിടെയാണ്. ബഹാവൽപൂർ എന്ന് പറയുന്ന ഒരുതരം നഴ്സറി, ടെററിസ്റ്റ് നഴ്സറി, അവിടേക്കൊക്കെ ആക്രമണം നടത്തുക 100 കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ അത് എത്രത്തോളം നമ്മുടെ ഒരു ഈ പ്രിസിഷൻ എന്ന് പറയുന്ന ആ ഗുണത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്?
ശരിയാണ്. ഇപ്പോ നമ്മളിന്ന് if you look back, trans LC നമ്മൾ പോയത് സർജിക്കൽ സ്ട്രൈക്ക് 1916-ല് അവരുടെ ലോഞ്ച് പാഡ്സിലേക്ക് നമ്മുടെ സ്പെഷ്യൽ ഫോഴ്സസ് പോയതാണ്. അത് കഴിഞ്ഞിട്ട് 2019-ല് നമ്മുടെ IB cross ചെയ്ത് പാകിസ്ഥാന്റെ മിലിറ്ററി ട്രെയിനിങ് ക്യാമ്പിൽ പോയി. അപ്പോൾ IB cross ചെയ്യാനും നമ്മൾക്ക് മടിക്കില്ല എന്ന് അന്ന് കാണിച്ചു. ഒരു എത്ര വർഷം, 6 വർഷം മുമ്പുള്ള കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്ന അറേ ഓഫ് വെപ്പൺസിൽ വളരെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ഈ സ്റ്റാൻഡ് അലോണും പ്രിസിഷൻ നമ്മുടെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഒരു 150 കിലോമീറ്റർ കൂടുതൽ പോകുന്ന മിസൈലുകൾ നമ്മുടെ അടുത്തുണ്ട്. പിന്നെ ഡ്രോൺ, ഞാൻ പലയിടത്തും പറയാറുണ്ട്, ഇനിയിപ്പോ ഈ ഒരു ഡ്രോൺ വാർഫെയറിന്റെ ഒരു ഫേസ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അത് ഇതിൽ ഡ്രോൺസ് നമ്മൾ ഉപയോഗിച്ചു എന്നുള്ളതാണ് എന്നാണ് എന്റെ അനുമാനം. അത് ലോയിറ്ററിംഗ് അമ്യൂണിഷൻ യൂസ് ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഡ്രോണാണ്. It is always available on the air and it can be എങ്ങോട്ട് വേണമെങ്കിൽ ഡയറക്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളിപ്പോൾ ചോദിച്ച പോലെ ഇത് ശരിക്കും ഒരു സിഗ്നലാണ് അവർക്ക് കൊടുക്കുന്നത്. ഒരു 100 കിലോമീറ്റർ IB cross ചെയ്ത്, അത് നമ്മൾ വേറെ അവരുടെ പബ്ലിക് എതിരായിട്ടല്ല ചെയ്തത്. അത് മിലിറ്റന്റ് ട്രെയിനിങ് അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് പോയിരിക്കുന്നത്. ഇത് ഇതെല്ലാം ഒരു ഇൻഡിക്കേഷൻ മാത്രമാണ്. ഇപ്പോൾ അവര് നമ്മൾ കുറച്ച് പേര് കൊന്നാലും വേറെ ആളുകൾ വരും എന്നൊക്കെയുള്ള കാര്യമുണ്ട്. പക്ഷെ ഇത് വളരെ നല്ലൊരു ഒരു സിഗ്നലാണ് പാകിസ്ഥാന് കൊടുത്തിരിക്കുന്നത്. വേൾഡിനോട് കൂടി, ലോകത്തിനോട് നമ്മൾ പറയുന്നത്, നമ്മൾ എപ്പോഴും വിവേകപൂർവമാണ് നമ്മുടെ ആക്ഷൻ ഉണ്ടാവുന്നത്. ഇങ്ങനെ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ നമ്മുടെ ഇത്രയും ലോകത്തിന്റെ ലീഡറായിട്ട് നിൽക്കുന്ന ഒരു എമർജിങ് പവറായിട്ട് നിൽക്കുന്ന ഇന്ത്യക്ക് മുഖം കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഫേസ് സേവിങ് ആണ് നമ്മളെ ഇതിന് നിർബന്ധിച്ചതാണ് പാകിസ്ഥാൻ. അതിന് നമ്മൾ ആൾ ഔട്ട് പോയിട്ടില്ല. നമ്മൾ വളരെ ഒരു ടോക്കൺ റെസ്പോൺസ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഉള്ള റെസ്പോൺസ് അവര് അതുപോലെ അതേ രീതിയിൽ ലിമിറ്റഡ് ആണെങ്കിൽ അവർക്ക് നല്ലതാണ്. നമുക്ക് ഏതായാലും പ്രശ്നമില്ല. അവർക്കൊരു 7 ദിവസത്തെ യുദ്ധത്തിനുള്ള സാമഗ്രികളേ ഉള്ളൂ എന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്കാണെങ്കിൽ നമ്മുടെ മാസങ്ങളോളം നിൽക്കാവുന്ന നമ്മുടെ സ്റ്റോക്കിംഗ് ഉണ്ടെന്ന് എനിക്ക് പിന്നെ പണ്ടത്തെ സർവീസ് അനുസരിച്ച് അറിയാം. ഇപ്പൊ അതല്ല, അതുകൊണ്ട് അവര് സമയം പാലിച്ച അവർക്ക് കൊള്ളാം. Back to you.
Yes, thank you so much. എന്തായാലും.